ആകാശഗോളങ്ങളെ കീഴടക്കുന്നത് സ്വപ്നം കാണുന്ന അസാധാരണ പ്രതിഭയായിരിക്കുമ്പോഴും മുന്നിൽ കാണുന്ന സുന്ദരികളോട് ലൈംഗിക ബന്ധത്തിനായി യാചിക്കാനും മടിയില്ലാത്തൊരു വിടൻ കൂടിയാണ് മസ്ക്. മനുഷ്യൻ്റേതായ എല്ലാ ആഗ്രഹങ്ങളോടും ചപലതകളോടും കൂടി ജീവിക്കുകയും അവ പ്രകടിപ്പിക്കുകയും അത് പ്രാപ്യമാക്കാൻ പ്രയത്നിക്കുകയും ചെയ്യുന്ന മസ്ക് ഇന്ന് വാർത്തകളിൽ നിറയുന്നത് ഇന്ത്യൻ ഭരണകൂടവുമായുള്ള EVM-നെ ചൊല്ലിയുള്ള തർക്കത്തിലൂടെയാണ്. അല്ലെങ്കിൽ തന്നെ വാർത്തകളിൽ നിറയാൻ വിഷയദാരിദ്ര്യമില്ലാത്തവനാണ് ഈ Elon musk. ലക്ഷ്യം വളരെ സത്യസന്ധമായും അതിലേറെ ആത്മാർത്ഥതയോടെയും അതിലുപരി അല്പം സന്തോഷത്തോടെയും പറയട്ടെ, മസ്കിന്റെ 3 സംരംഭങ്ങളും വലിയ ലാഭത്തിലായിരുന്നില്ല. ഒരുത്തൻ പൊട്ടിയെന്ന് കേൾക്കുമ്പോഴുള്ള ആ കർണാനന്ദങ്ങളുണ്ടല്ലോ, സ്വന്തം കാര്യത്തിലാണെങ്കിലും മസ്കും അത് നന്നായി ആസ്വദിച്ചായിരുന്നു. ഇതിനിടെ മറുവശത്ത് മസ്കിന്റെ കുടുംബജീവിതവും സംഭവബഹുലമായി മുന്നോട്ട് പോകുന്നുണ്ടായിരുന്നു. 3 ഭാര്യമാരാണ് മസ്കിനുണ്ടായിരുന്നത്. കാനഡക്കാരി ജസ്റ്റിൻ വിൽസണാണ് മസ്കിന്റെ ആദ്യ ഭാര്യ. കാനഡയിലെ ഒന്റാറിയോയിലെ ക്വീൻസ് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന സമയത്താണ് മസ്ക് നോവലിസ്റ്റായ ജസ്റ്റിൻ വിൽസനെ പരിചയപ്പെടുന്നത്. 2000-ൽ ഇരുവരും വിവാഹിതരായി. ജനിച്ച് 10 ആഴ്ചയ്ക്കുള്ളിൽ ദമ്പതികളുടെ ആദ്യ കുട്ടി മരിച്ചു പോവുകയായിരുന്നു. അതിനുശേഷം വാടക ഗർഭധാരണത്തിലൂടെ ഇവർക്ക് 2004-ൽ ഇരട്ട കുട്ടികളും തുടർന്ന് 2006-ൽ 3 കുട്ടികളും ജനിച്ചു. കുട്ടികളുടെ കാര്യത്തിൽ സമ്പന്നനായിരുന്നുവെങ്കിലും അധികനാൾ ഈ ദാമ്പത്യം നീണ്ടുനിന്നില്ല. ഇവർ 2008-ൽ വിവാഹമോചനം നേടി. പക്ഷേ കുട്ടികളുടെ സംരക്ഷണം ഇരുവരും ഏറ്റെടുത്തു. എന്നാൽ മസ്കുമായി തീർത്തും പൊരുത്തപ്പെടാനാകാത്ത ഒരു മകൻ തന്റെ ജെൻഡർ മാറുന്നതിനും പേരിൽ നിന്ന് മസ്കിന്റെ സർനെയിം മാറ്റുന്നതിനുമായി കോടതിയെ സമീപിച്ചത് വലിയ വാർത്തയായിരുന്നു. അമ്മയുടെ സർനെയിമാണ് അവൻ ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഒരേ സ്ത്രീയെ തന്നെ 2 തവണ വിവാഹം കഴിക്കുകയും ഡിവോഴ്സ് ചെയ്യുകയും ചെയ്ത അനുഭവവും മസ്കിനുണ്ട്. 2008-ലാണ് മസ്ക് ഇംഗ്ലീഷ് നടി താലുല റിലേയുമായി ഡേറ്റിംഗ് ആരംഭിച്ചത്. 2 വർഷത്തിന് ശേഷം സ്കോട്ട്ലൻഡിലെ ഡോർനോച്ച് കത്തീഡ്രലിൽ വെച്ച് അവർ വിവാഹിതരായി. പക്ഷേ 2012-ൽ ദമ്പതികൾ വിവാഹമോചനം നേടി. അടുത്ത വർഷം വീണ്ടും വിവാഹം കഴിച്ചു. 2016-ൽ വീണ്ടും വിവാഹമോചനവും നേടി. മസ്ക് ഉടൻ തന്നെ അടുത്ത ബന്ധത്തിലേക്ക് കടന്നു. നടി ആംബർ ഹെർഡുമായായിരുന്നു പ്രണയം. പക്ഷേ അതും അധികനാൾ മുന്നോട്ട് പോയില്ല. അതും ബ്രേക്കപ്പായി. 2018-ൽ മസ്കും കനേഡിയൻ സംഗീതജ്ഞ ഗ്രീംസും തങ്ങൾ ഡേറ്റിംഗിലാണെന്ന് വെളിപ്പെടുത്തി. 2020 മെയ് മാസത്തിൽ ഗ്രീംസ് ഒരു ആൺകുട്ടിക്ക് ജന്മം നൽകി. കുട്ടിക്ക് X Ash A12 എന്ന് മസ്ക് നാമകരണം ചെയ്യുകയും ചെയ്തു. X ഒരു ആദ്യ നാമമായും AEA12 ഒരു മധ്യനാമമായും മസ്ക് എന്നത് കുടുംബപ്പേരായും നൽകി. പക്ഷേ ഇവന്റെ ചുരുക്കപ്പേര് X എന്നായിരുന്നു. ഈ പേരിന്റെ പേരിൽ കുറെ നിയമ പോരാട്ടങ്ങളും നടന്നിരുന്നു കേട്ടോ. ഇംഗ്ലീഷ് അക്ഷരമാലയിൽ ഇല്ലാത്ത ചില വാക്കുകളായിരുന്നു അവന്റെ പേരിൽ ആദ്യം മസ്ക് നൽകിയത് എന്നതായിരുന്നു നിയമ പോരാട്ടത്തിന് ആധാരമായത്. 2021 ഡിസംബറിൽ ഗ്രിംസിനും മസ്കിനും രണ്ടാമത്തെ കുട്ടി വാടക ഗർഭധാരണത്തിലൂടെ ജനിച്ചു. അവളുടെ പേരാണ് എക്സ ഡാർക്ക് സൈഡറൽ മസ്ക് വൈ എന്നാണ് വിളിപ്പേര്. ഈ ബന്ധം പൊളിഞ്ഞുവെന്ന് 2021 സെപ്റ്റംബറിൽ വാർത്തകൾ വന്നിരുന്നു. താനും ഗ്രിംസും പകുതി വേർപിരിഞ്ഞു, എന്നാൽ ഇപ്പോഴും പരസ്പരം സ്നേഹിക്കുന്നുണ്ടെന്നും നല്ല ബന്ധത്തിലാണെന്നും മസ്ക് ഒരു ഓൺലൈൻ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. എന്നാൽ 2022 മാർച്ചിൽ താനും മസ്കും വേർപിരിഞ്ഞതായി ഗ്രിംസ് പറഞ്ഞു.
എക്സിനോട് മാത്രമല്ല, സെക്സിനോടും മസ്കിന് അതിയായ ഭ്രമമായിരുന്നു. തനിക്ക് ബോധിക്കുന്നവരോട്, അതിനി തന്റെ ജോലിക്കാരിയായിരുന്നാൽ പോലും മസ്ക് സെക്സിനായി യാചിക്കുമായിരുന്നു അത്രേ. അതിനായി അയാൾ എന്തും ഓഫർ ചെയ്യുകയും ചെയ്യും. കോടികൾ വിലമതിക്കുന്ന പന്തയക്കുതിരയെ വാങ്ങിത്തരാം എന്ന് പറഞ്ഞൊക്കെയാണ് മസ്ക് തന്റെ ഒരു സഹപ്രവർത്തകയുമായി ലൈംഗിക ബന്ധത്തിന് ശ്രമിച്ചത്. തന്റെ അടുത്ത സുഹൃത്തും പാപ്പരായപ്പോൾ സഹായിച്ചതുമായ വ്യക്തിയുടെ ഭാര്യയെ കാമുകിയാക്കാൻ പോലും മടിയില്ലാത്ത ആളാണ് മസ്ക് എന്നും വിമർശനമുണ്ട്. 2016-ൽ വിമാനത്തിൽ വെച്ച് Elon musk പീഡിപ്പിക്കാൻ ശ്രമിച്ചുവെന്നും ഇക്കാര്യം പുറത്തറിയിക്കാതിരിക്കാൻ 2018-ൽ space x $250,000, ഏതാണ്ട് 2 കോടി ഇന്ത്യൻ രൂപ നൽകിയെന്നും 2022 മേയിൽ ഒരു എയർ ഹോസ്റ്റസ് വെളിപ്പെടുത്തിയിരുന്നു. ഗൂഗിളിന്റെ സ്ഥാപകരിൽ ഒരാളായ സെർജി ബ്രിന്നിന്റെ ഭാര്യയും നിയമജ്ഞയുമായ നിക്കോള ഷനഹൻ മസ്കിന്റെ ലൈംഗിക പങ്കാളിയാണെന്ന വാർത്തയും പുറത്തു വന്നിരുന്നു. മസ്കിന്റെ കീശ പ്രധാനമായും ചോരുന്നത് കാമുകിമാർക്ക് പണം കൊടുത്തും പീഡന ആരോപണം ഒതുക്കി തീർക്കാനുമാണെന്നുമാണ് വാർത്തകൾ. മസ്കിന് തന്റെ കമ്പനിയിലെ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥയിൽ ഇരട്ടക്കുട്ടികൾ പിറന്നതായ വാർത്തകൾ പുറത്തു വന്നിരുന്നു. മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള ബ്രെയിൻ മെഷീൻ ഇന്റർഫേസ് കമ്പനിയായ ന്യൂറോലിങ്കിന്റെ ഓപ്പറേഷൻസ് ഡയറക്ടറായ ഷിവോൺ സിലിസ് എന്ന 36-കാരിയിലാണ് മസ്കിന് ഇരട്ടക്കുട്ടികൾ ജനിച്ചത്. കുട്ടികളുടെ പേരിനൊപ്പം പിതാവിന്റെ പേര് കൂടി ചേർക്കാൻ മസ്കും സിലിസും ഒരുമിച്ച് അപേക്ഷ നൽകിയിരുന്നു. ഇതോടെ ഇലോൺ മസ്കിന് രേഖകൾ പ്രകാരം 9 മക്കളായി. ഇങ്ങനെയൊക്കെയാണെങ്കിലും മസ്കിന് ഒരു സ്വകാര്യ ദുഃഖമുണ്ട്. അത് മറ്റൊന്നുമല്ല, സ്വന്തം പിതാവ് തന്നെയാണ്. ഇലോൺ മസ്കിന്റെ ഏറ്റവും വലിയ ദുഃഖം എന്താണെന്ന ചോദ്യത്തിന് the sun പത്രം നൽകുന്ന മറുപടി സ്വന്തം പിതാവ് എന്നാണ്. 2017-ൽ തന്റെ പിതാവിനാൽ അദ്ദേഹത്തിന്റെ വളർത്തുമകൾ ഗർഭിണിയായതറിഞ്ഞ് ഇലോൺ ഏറെ വിഷമിച്ചിരുന്നുവെന്ന് സുഹൃത്തുക്കളെ ഉദ്ധരിച്ച് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. പിതാവ് ഇറോളുമായി മസ്ക് ഒരു തരത്തിലുള്ള ബന്ധവും നിലനിർത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇത്തരം കുടുംബ സംഘർഷങ്ങളും ലൈംഗികാസക്തികളും അപവാദങ്ങളുമെല്ലാം നേരിടുമ്പോഴും തന്റെ തൊഴിലിനെ ഇതൊന്നും ബാധിക്കാതെ മസ്ക് പ്രത്യേകം ശ്രദ്ധിച്ചു.